നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ഇലഞ്ഞി വാക്കണ്ടത്തി മലയിലെ വെട്ടുകേസ് പ്രതിയെ കൂത്താട്ടുകുളം പോലീസ് തെളിവെടുപ്പിനായി എത്തിച്ചു. ഇലഞ്ഞിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന തിരുവനന്തപുരം സ്വദേശികളായ തിരുപ്പനം പെരുമാവിളയിൽ ലാലി, സഹോദരൻ കൃഷ്ണപിള്ള എന്നിവർക്കാണ് വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റത്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇലഞ്ഞിയിൽ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ മരം വെട്ടുന്നതിനായി രണ്ടു മാസം മുമ്പ് ചീരാഞ്ചിറയിൽ വീട്ടിൽ പരേതനായ സാജന്റെ ഭാര്യ ശാന്തയുടെ ഇലഞ്ഞി വാക്കണ്ടത്തി മലയിലെ വീട്ടിൽ ഇവർ താമസിച്ചു വരികയായിരുന്നു. നെടുമങ്ങാട് പാലോട് പരത്തന്നൂർ കരയിൽ അജീന മൻസിൻ വീട്ടിൽ അബ്ദുൾ മജീദ് മകൻ അബ്ദുൾ ഹക്കീം ആണ് പ്രതി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാജി സന്തോഷ്, മത്തായി കുഞ്ഞ് എന്നിവർ സാക്ഷികളായി. കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സഞ്ജു ജോസഫിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിക്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.